ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാൾ നേരിടുന്ന ഏറ്റവും വലിയ അവഗണന ഏതാണെന്നറിയാമോ?
Beddua etmeyi sevmiyorum.
നമ്മളുടെ എല്ലാമെല്ലാമാണെന്ന് കരുതിയ മനുഷ്യരുടെ ഹൃദയത്തിൽ നമുക്ക് തിരിച്ചൊരു സ്ഥാനമില്ലെന്ന് കരുതുന്ന നിമിഷം തന്നെയാണ് ഏറ്റവും വലിയ അവഗണന എന്നത്.
Hayata şiddet her anlamda hatırla. Bütün acılarım, canımın yaktığı bana yaşattığı hatırla.
ഒരിക്കലെങ്കിലും ആ അവഗണനയുടെ വേദന അനുഭവിച്ചവർക്ക് മാത്രമേ ആ വേദനയുടെ തീവ്രത മനസ്സിലാകുകയുള്ളൂ.
Yanaktan süzülen ilk damla yaştan medet uman gibi.
ആ അവസ്ഥയിലാണ് ഹൃദയം നുറുങ്ങുന്നത്, ആ അവസ്ഥയിലാണ് മനസ്സിൽ ചോര പൊടിയുന്നത്.
Beni hayata güldürüp gidişini hatırla.
ഒന്നായിരുന്ന മനുഷ്യർ ശത്രുവിനെ പോലെ അകന്നു പോകുന്നത് ആർക്കാണ് സഹിക്കാൻ കഴിയുക?
Sen bildiğin gibi umutlarımı küstürüp gittin.
ആ അവഗണന ആർക്കാണ് ഉൾക്കൊള്ളാനാവുക?
Hayallerimi kopardın benden.
ഒരു വീട്ടിൽ ഒരു കൂരയ്ക്ക് കീഴിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഒരുമിച്ച് കഴിയുന്ന മനുഷ്യർക്കിടയിലുള്ള അവഗണന എത്രമാത്രം ഭീകരപ്പെടുത്തുന്ന ഒന്നാണെന്ന് ഊഹിച്ചു നോക്കൂ.
Yarınlarımı çaldın. Sen beni kaybettin, ben de umutlarımı. Sen başlangıcı olamadan sonu olmayan
ഇങ്ങനെ ഒരാൾ വീട്ടിലുണ്ടെന്ന് പോലും പരിഗണിക്കാത്ത അവസ്ഥ.
en büyük hayal kırıklığı.
അങ്ങനെ എത്രയോ മനുഷ്യരുണ്ട് നമ്മളുടെ ഇടയിൽ നമ്മളറിയാതെ.
Pişmanlığımsın artık.
മനസ്സ് പൊള്ളി വെന്തുരുകുന്ന എത്രയോ മനുഷ്യരുണ്ട് നമ്മളറിയാതെ നമ്മൾക്കിടയിൽ. ഒരിറ്റു പരിഗണന മാത്രം കൊതിക്കുന്ന എത്രയോ മനുഷ്യർ. ഒരു മനുഷ്യനെന്ന പരിഗണന പോലും ലഭിക്കാതെ വരുമ്പോൾ തകർന്നു പോകാത്തത് ആരാണ്? വീട്ടിലെ നായക്കുട്ടിക്ക് കിട്ടുന്ന പരിഗണന പോലും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട് നമ്മൾക്ക് ചുറ്റും. അതുകൊണ്ട് ഒന്നു മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മളെ പരിഗണിക്കുന്ന ഇടങ്ങളിൽ നിന്നും നാളെ നമ്മളെ ആട്ടിയിറക്കിയേക്കാം. അതിന് നമ്മൾ ഒരു തെറ്റും ചെയ്യണമെന്നില്ല. മറ്റുള്ളവരുടെ അവസ്ഥ മാറിയാൽ മാത്രം മതി, ചിന്തകൾ മാറിയാൽ മാത്രം മതി, വേറൊരാൾ കടന്നു വന്നാൽ മാത്രം മതി. അതുകൊണ്ട് ഇറക്കി വിടും മുമ്പേ ഇറങ്ങിപ്പോകാൻ തയ്യാറായിരിക്കുക. ഒരിക്കലെങ്കിലും പ്രിയപ്പെട്ട ഒരാളുടെ അവഗണന നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്.